നടമളേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ ഓണത്തിനേക്കുള്ള കൃഷി ചെയ്യാനുള്ള എല്ലാം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മൊത്തം കാട് പിടിച്ചു പോയി. ഈ മഴ കൊണ്ടും കാലാവസ്ഥയുടെ ഇതുകൊണ്ടാണ് ഒരു കൃഷിയും ചെയ്യാൻ പറ്റാത്തത്. ഓണത്തിന് നമ്മൾ കൃഷി ചെയ്യാൻ നോക്കുകയാണ്. ഇനി എന്തൊരു പരുവാന്നൊന്നും പറയാൻ പറ്റില്ല. ഇവിടെ എല്ലാം കഴിഞ്ഞ വർഷം ഫുള്ള് കൃഷി ചെയ്തുകൊണ്ടിരുന്നതാണ്. മഴയും ആയതുകൊണ്ട് ഒരു കൃഷിയും ചെയ്യാൻ പറ്റിയില്ല. ഇനി അടുത്ത ഉടനെ നമ്മൾ എല്ലാ തൈകളെല്ലാം കിളിച്ച് ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ഉടനെ നടാൻ പോവുകയാണ്. ആ ഇതെല്ലാം നമ്മളിപ്പോൾ ഒരുക്കി എല്ലായിടവും ഇനി കൃഷി, പയറ്, വെള്ളരി ഇതെല്ലാം ഇപ്പം നടും. അടുത്ത നടുന്നതെല്ലാം നമ്മൾ കാണിക്കും. ഇതെല്ലാം കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ കാണാം. ഓക്കെ.